പരിശുദ്ധമായ റമദാൻ വന്നിട്ട് പാപം പൊറുപ്പിച്ചെടുക്കാത്ത മനുഷ്യരായി നീ മാറരുതേ.
വന്നിട്ട് പാപം പൊറുപ്പിച്ചെടുക്കാത്ത മനുഷ്യരായി
നാളെ പടച്ചറബിന്റെ ദർബാറിലേക്ക് ഒരടിമയെ കൊണ്ടുവരുകയാണ്.
പടച്ചറബിലേക്ക് ഒരടിമയെ കൊണ്ടുവരികയാണ്.
യുഅത്തല്ലബുദു യൗമൽ ഖിയാമ, ഒരടിമയെ റബ്ബിന്റെ സുവിധത്തിലേക്ക് കൊണ്ടുവരുകയാ.
ഒരടിമയെ റബ്ബിന്റെ സവിധത്തിലേക്ക് കൊണ്ടുവരികയാ.
അവനെ അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് മലക്കുകൾ അതാ അവനെ ശിക്ഷിക്കുകയാണ്, ശിക്ഷിക്കുകയാണ്.
അവനെ അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് മലക്കുകൾ അവനെ ശിക്ഷിക്കുകയാണ്, ശിക്ഷിക്കുകയാണ്.
ഫയളിരിബൂനഹു, അവനെ ചാട്ടവാറോട് കൊണ്ട് അടിക്കുകയാണ്.
അവനെ ചാട്ടവാറോട് അടിക്കുകയാണ്.
ഫയതഅല്ലഖു ബിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവസാനം അവൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് എത്തുകയാണ്.
അവസാനം അവൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലാണ്.
എല്ലാ അമ്പിയാക്കളും ആട്ടിയോടിച്ചു.
എല്ലാ അമ്പിയാക്കളും മാറ്റിയോടിച്ചു.
ആദം നബി പറഞ്ഞു, എനിക്ക് പറ്റൂല, ഞാനൊരു പടം കഴിച്ചതിന്റെ പേരിൽ ഹിസാബ് പ്രതീക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്.
ആദം പറഞ്ഞു, എനിക്ക് പറ്റൂല, ഞാനൊരു പടം കഴിച്ചതിന്റെ പേരിൽ ഹിസാബ് പ്രതീക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്.
ബഹുമാനപ്പെട്ട നൂഹ് നബി പറയുകയാണ്, തൊള്ളായിരത്തമ്പത് വർഷം ദഅവത്ത് ചെയ്തപ്പോ ആരും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരാത്തതിന്റെ പേരിൽ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന ഞാൻ ഉപയോഗിച്ചു പോയി, എന്റെ സമൂഹത്തെ ഞാൻ നശിപ്പിച്ചു പോയി, എനിക്കും രക്ഷയില്ല, രക്ഷയില്ല.
പറയുകയാണ്, തൊള്ളായിരത്തി വർഷം ദഅവത്ത് ചെയ്തപ്പോ ആരും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരാത്തതിന്റെ പേരിൽ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന ഞാൻ ഉപയോഗിച്ചു പോയി, സമൂഹത്തെ ഞാൻ നശിപ്പിച്ചു പോയി, എനിക്കും രക്ഷയില്ല, രക്ഷയില്ല.
അവസാനം ഓടിയെത്തുന്നത് അള്ളാഹു റസൂലിന്റെ തിരുസവിധത്തിലേക്കാ.
അവസാനം ഓടിയെത്തുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസവിധത്തിലേക്കാ.
റസൂലുള്ള അവന് വേണ്ടി ശുപാർശയ്ക്ക് വേണ്ടി കൈ ഉയർത്തുമ്പോ ആകാശത്തുനിന്നൊരു അശരീരി മുഴങ്ങുകയാണ്, യാ മുഹമ്മദു ഇന്ന ഖസ്മഹു ramadan.
റസൂലുള്ള അവന് വേണ്ടി ശുപാർശയ്ക്ക് വേണ്ടി കൈയെത്തുമ്പോ ആകാശത്തിൽ ശരീരമാണ്. യാ ഇന്ന ഖസ്മഹു ramadan.
അവന്റെ എതിരായി നിലകൊള്ളുന്ന പ്രതിയോഗി അത് റമദാനാണ്, റമദാനാണ്.
അവന്റെ എതിരായി നിലകൊള്ളുന്ന പ്രതിയോഗി ramadan.
ആരാണ് ഇവന്റെ എതിര് സാക്ഷ്യം നിൽക്കുന്നത് എന്ന് നോക്കിയിട്ട് മതി കേട്ടോ പ്രവാചകരെ.
ആരാണ് ഇവന്റെ എതിര് സാക്ഷ്യം നിൽക്കുന്നത് എന്ന് നോക്കിയിട്ട് മതി കേട്ടോ പ്രവാചകരെ.
ഇവന്റെ വിഷയത്തിൽ ഇടപെടുന്നത് ഇവ ramadan വന്നിട്ട് കള്ളുകുടിച്ചവനാണ്, ramadan വന്നിട്ട് വ്യഭിചരിച്ചവനാണ്, ramadan വന്നിട്ട് സിനിമ കണ്ടുകൊണ്ട് നടന്നവനാണ്, ramadan വന്നിട്ട് സീരടിമപ്പെട്ട പെണ്ണാണ്, ramadan വന്നിട്ട് മോശമായ ശൈലിയിൽ നാവ് കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞുകൊണ്ട് നടന്നവനാ, അയൽവാസികളുമായി ബന്ധം വിച്ഛേദിച്ചവനാണ്, കുടുംബബന്ധം ശാക്തീകരിക്കാത്തവനാണ്, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്തവനാണ്, യത്തീമക്കളെ പോറ്റി വളർത്താത്തവനാണ്, ദീനിന്റെ സ്ഥാപനങ്ങളെ മുഖവിലക്കെടുക്കാത്തവനാ.
ഇവന്റെ വിഷയത്തിൽ ഇടപെടുന്നത് ഇവ ramadan വന്നിട്ട് കള്ളുകുടിച്ചവനാണ്, ramadan വന്നിട്ട് വ്യഭിചരിച്ചവനാണ്, ramadan വന്നിട്ട് സിനിമ കണ്ടുകൊണ്ട് നടന്നവനാണ്, ramadan വന്നിട്ട് സീരടിമപ്പെട്ട പെണ്ണാണ്, ramadan വന്നിട്ട് മോശമായ ശൈലി നാവുകൊണ്ട് ഫനായും ഫസാദും പറഞ്ഞുകൊണ്ട് നടന്നവനാ, അയൽവാസികളുമായി ബന്ധം വിച്ഛേദിച്ചവനാണ്, കുടുംബബന്ധം ശാക്തീകരിക്കാത്തവനാണ്, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്തവനാണ്, യതീമക്കളെ പോറ്റി വളർത്താത്തവനാണ്, ദീനിന്റെ സ്ഥാപനങ്ങളെ മുഖവിലക്കെടുക്കാത്തവനാ.
അതുകൊണ്ട് ഇവനെ മൈൻഡ് ചെയ്യരുത്.
അതുകൊണ്ട് ഇവനെ ചെയ്യരുത്.
ഇന്ന ഹസ്മഹു ramadan.
ഇന്ന ഖസ്മഹു ramadan.
ഈ അശരിയങ്ങും കേൾക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അന ബരീഉൻ മിമ്മൻ ഖസമഹു ശഹ്റു ramadan.
ഈ അശരീരം കേൾക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അന ബരീഉൻ മിമ്മൻ ഖസമഹു ശഹ്റു ramadan.
പരിശുദ്ധ ramadan, ആ ramadan വന്നിട്ടും തെറ്റ് ചെയ്തവനുണ്ടോ?
പരിശുദ്ധ ramadan, ആ ramadan വന്നിട്ട് തെറ്റ് ചെയ്തോ, ആ ramadan എതിര് നാളെ നിൽക്കുകയാണ്.
ആ ramadan എതിര് നാളെ സാക്ഷി നിൽക്കുകയാണ്. അവന്റെ വിഷയത്തിൽ എന്റെ ശുപാർശയും പറ്റുകയില്ല, അവനെ തൊട്ട് ഞാൻ ഒഴിവാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി.
അവന്റെ വിഷയത്തിൽ എന്റെ ശുപാർശയും പറ്റുകയില്ല, അവനെ തൊട്ട് ഞാൻ ഒഴിവാണ് എന്ന് ഹബീബായ